മാതാ പ്രോപ്പർട്ടി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും അമ്പത് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഒരേക്കർ സ്ഥലമാണ്, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. നാല് ബെഡ്റൂമും മൂന്ന് ബാത്റൂമൊക്കെയുള്ള ഒരു നല്ലൊരു വീടുമുണ്ട്. അതും കൂടാതെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് ഒരേക്കർ സ്ഥലത്തിൻ്റെ അകത്തെ തടികളാണ്. ഇരുപത്തഞ്ചോളം തടികളുണ്ട്, പ്ലാവും തടികളാണ്. നാൽപ്പത് ഇഞ്ച്, അമ്പത് ഇഞ്ച്, അറുപത് ഇഞ്ച്, എഴുപത് ഇഞ്ച് വണ്ണമുള്ള തടികളാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. രണ്ട് സൈഡ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പം ഇതിന് മൊത്തമാണ് ഉടമസ്ഥൻ അമ്പത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഇത്രയും നല്ലൊരു ഭൂമി, അടിപൊളി ഒരു പ്രോപ്പർട്ടി, അതിന് അമ്പത് ലക്ഷം രൂപ മാത്രം. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇനി ലോണൊക്കെ വേണ്ടിയവർക്കാണെങ്കിൽ ലോണ് അവൈലബിൾ ആണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ ഇനി അതും കൂടാതെ ഇതിനകത്ത് നാലാം വർഷമായ റബ്ബർ തൈകളുണ്ട്. ഒരു മൂന്ന് വർഷം കൂടെ കഴിഞ്ഞാൽ ഈ റബ്ബർ നമുക്കൊരു ജീവിത വരുമാനം കൂടെയാണ് ഈ ഒരു ഒരേക്കർ സ്ഥലത്തിനകത്ത് ഈ റബ്ബർ. അപ്പോൾ ഈ ഒരേക്കർ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള പ്ലാവും മരമാണ് കാണുന്നത്. ധാരാളം തടികളുണ്ട് ഈ ഒരേക്കർ സ്ഥലത്തിനകത്ത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതും കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന വീഡിയോകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി, ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം മാതാ പ്രോപ്പർട്ടി യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നതാണ് കോട്ടയം ജില്ലയിലാണ്, പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിന് സമീപമാണ്. എന്നാൽ കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് ആറേഴ് കിലോമീറ്റർ വരുന്നുണ്ട്. കൊല്ലപ്പള്ളി മുട്ടം റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കൊല്ലപ്പള്ളിയിൽ നിന്ന് ആറ് കിലോമീറ്ററോളം വരുന്നുണ്ട്. ഒരു മെയിൻ ടൗൺ എന്ന് പറയുന്നത് കൊല്ലപ്പള്ളിയാണ്. അപ്പോൾ കൊല്ലപ്പള്ളി മുട്ടം ടൗണിനൊക്കെ സെൻറ്ററായിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി അമ്പത് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരേക്കർ സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും. ഒന്ന് പെയിൻ്റ് പെയിൻ്റ് അടിച്ചാൽ ഈ വീട് നമുക്കൊരു അടിപൊളി വീടാക്കി നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഫുള്ളും വാർക്ക വീടും നാല് ബെഡ്റൂം വീടും. അപ്പോൾ നിങ്ങൾ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി നേരിൽ വന്ന് കാണുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ടും അറിയാം. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.